2.5 ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിൽ തിളക്കമാർന്ന വിജയത്തോടെ എറണാകുളം നിലനിർത്തി UDF. വോട്ടെണ്ണൽ തുടങ്ങിയതു മുതൽ അവസാനിക്കുന്നതുവരെ എല്ലാ ഘട്ടത്തിലും ഹൈബി ഈഡനാണ് മുന്നിട്ട് നിന്നത്. ചാലക്കുടി മണ്ഡലത്തിൽ ഭൂരിപക്ഷം പകുതിയായി കുറഞ്ഞിട്ടും UDF സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ ലീഡ് നിലനിർത്തി. ആലപ്പുഴയിൽ KC വേണുഗോപാലും വിജയം സ്വന്തമാക്കി. വൻ മുന്നേറ്റമാണ് NDA എല്ലാ മണ്ഡലത്തിലും നടത്തിയത്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, എങ്ങനെ വിലയിരുത്താം പൊതുവെ?
ലക്ഷ്മി, എറണാകുളവും ചാലക്കുടി എന്ന് പറയുന്നത് പൊതുവെ UDFന്റെ ഉറച്ച മണ്ഡലങ്ങളെന്നാണ് കരുതപ്പെടുന്നത്. ഇത്തവണ ഹൈബി ഈഡൻ എറണാകുളം മണ്ഡലത്തിൽ വിജയിച്ച് കയറിയത് 2.5 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ്. റെക്കോർഡ് ഭൂരിപക്ഷം എന്ന് വേണമെങ്കിൽ വിലയിരുത്താനാകും. അത് തന്നെയാണ് UDFനെ സംബന്ധിച്ചുള്ള ഏറെ സുപ്രധാനമായിട്ടുള്ള നേട്ടം. 4,82,000 വോട്ടുകളാണ് മൊത്തത്തിൽ ഹൈബി ഈഡൻ നേടിയത്. അതിൽ തന്നെ 2.5 ലക്ഷത്തോളം വോട്ടുകൾ ലീഡ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ആദ്യ റൗണ്ടുകളിൽ തന്നെ ഹൈബി ഈഡൻ ലീഡ് ചെയ്യുന്നതായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇടത് സ്ഥാനാർത്ഥിയായിട്ടുള്ള KJ Shine പ്രധാനമായിട്ട് നേരത്തെ തന്നെ ഇടത് പാളയങ്ങളിൽ തന്നെ വലിയ രീതിയിൽ ഒരു ആരോപണം, അല്ലെങ്കിൽ അവർ പറഞ്ഞിരുന്നത് വലിയ രീതിയിൽ വോട്ട് വിഹിതം തങ്ങൾക്ക് നേടാനാകുമെന്നുള്ളതായിരുന്നു. പക്ഷേ ആ ഇടത് പാളയങ്ങളിൽ പോലും ഇടതിന് വലിയ രീതിയിൽ വോട്ട് നേടാൻ സാധിച്ചില്ല എന്നുള്ളതാണ് KJ Shine അതിന്റെ വോട്ട് വിഹിതം വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം, NDAയുടെ KS Radhakrishnan 1,44,000-ലധികം വോട്ടുകൾ നേടി എന്നുള്ളതാണ്. കഴിഞ്ഞ തവണത്തേതിനേക്കാൾ NDA സ്ഥാനാർത്ഥിക്ക് മെച്ചപ്പെടുത്താനായിട്ട് അല്ലെങ്കിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. അത്തരത്തിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം UDFന് എറണാകുളം മണ്ഡലത്തിൽ കാഴ്ചവെക്കാനായി. മറ്റൊന്ന്, ചാലക്കുടി മണ്ഡലത്തിലേക്ക് കടക്കുമ്പോൾ ബെന്നി ബെഹനാന് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ പകുതി ഭൂരിപക്ഷമാണ് നേടാൻ സാധിച്ചിട്ടുള്ളത്. 60,000-ലധികം വോട്ടുകൾ മാത്രമാണ് അദ്ദേഹത്തിന് ലീഡ് എന്നുള്ള രീതിയിൽ നേടാൻ സാധിച്ചത്. അതുപോലെ തന്നെ 2020 ഏകദേശം 1 ലക്ഷത്തിലധികം വോട്ടുകൾ ചാലക്കുടി മണ്ഡലത്തിൽ നേടിയിട്ടുണ്ട്. മാത്രവുമല്ല, അവിടെ BDJSലെ സ്ഥാനാർത്ഥി KA ഉണ്ണികൃഷ്ണനായിരുന്നു. അദ്ദേഹം 1 ലക്ഷത്തിലധികം വോട്ടുകൾ നേടി. ഇതാണ് ചാലക്കുടി മണ്ഡലത്തിൽ ബെന്നി ബെഹനാന് ലീഡ് കുറയാനുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് വിലയിരുത്തേണ്ടത്. എന്നിരുന്നാലും പകുതി ഭൂരിപക്ഷത്തിലാണെങ്കിലും സീറ്റ് നിലനിർത്താനായി എന്നുള്ളൊരു സന്തോഷം UDFന്റെ പാളയത്തിനുണ്ട്. എന്തായാലും 63,000-ലധികം വോട്ടിന്റെ ലീഡാണ് ബെന്നി ബെഹനാൻ ചാലക്കുടി മണ്ഡലത്തിൽ നിലനിർത്തിയിട്ടുള്ളത്. മറ്റൊരു സുപ്രധാനമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു മണ്ഡലം എന്ന് പറയുന്നത് ആലപ്പുഴയായിരുന്നു. ആലപ്പുഴ മണ്ഡലത്തിൽ KC വേണുഗോപാലാണ് വിജയിച്ചതെങ്കിലും വലിയ രീതിയിലുള്ള നേട്ടം BJPക്ക് അവിടെ നേടിയെടുക്കാൻ സാധിച്ചു. BJPയുടെ NDAയുടെ ശോഭാ സുരേന്ദ്രൻ നേടിയത് 3 ലക്ഷത്തോളം അടുത്തുള്ള വോട്ടുകളാണ്. കഴിഞ്ഞ തവണത്തേതിനേക്കാൾ, അതായത് കഴിഞ്ഞ തവണ KS Radhakrishnan നേടിയത് 1,87,000 വോട്ടുകളായിരുന്നു. പക്ഷെ അത് ആറാം റൗണ്ടിൽ തന്നെ ശോഭാ സുരേന്ദ്രന് മറികടക്കാനായി എന്നുള്ളതാണ് NDA സംബന്ധിച്ചുള്ള നേട്ടം. ഈ 3 ലക്ഷത്തോളം വോട്ടുകൾ തന്നെ CPM-ന്റെ പാളയത്തിൽ നിന്നാണ് BJPക്ക് നേടാനായത്. അതും കായംകുളം, അതോടൊപ്പം തന്നെ ചേർത്തല തുടങ്ങിയ നിയമസഭാ മണ്ഡലങ്ങളിൽ പാർട്ടിയുടെ CPM-ന്റെ ശക്തി കേന്ദ്രങ്ങളാണ് ഇവയൊക്കെ. അവിടങ്ങളിൽ പോലും BJPക്ക് വ്യക്തമായിട്ടുള്ള ലീഡ് നേടാനായി സാധിച്ചു എന്നുള്ളതാണ്. മറ്റൊരു സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ഈ പത്തിയൂർ അടക്കമുള്ള, പത്തിയൂർ ചെട്ടികുളങ്ങര അടക്കമുള്ള ഭാഗങ്ങളിലും വലിയ രീതിയിലുള്ള ഒരു ലീഡ് നിലനിർത്താൻ NDAക്ക് സാധിച്ചു. രമേശ് ചെന്നിത്തലയുടെ ബൂത്തിൽ പോലും ശോഭാ സുരേന്ദ്രന് ലീഡ് നേടാൻ സാധിച്ചു. ഏകദേശം 155 വോട്ടുകൾ ഉള്ള ലീഡ് ശോഭാ സുരേന്ദ്രന് രമേശ് ചെന്നിത്തലയുടെ ബൂത്തിൽ നേടാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറെ സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ആലപ്പുഴ നഗരസഭയിൽ എമ്പാടും LDFന് വലിയ രീതിയിൽ ഒരു പരാജയം നേരിട്ടു. 50 വാർഡുകളിലും LDF പരാജയപ്പെടുകയായിരുന്നു. അവിടങ്ങളിൽ വലിയ രീതിയിലുള്ള പരമ്പരാഗതമായിട്ടുള്ള LDFന്റെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെയും വോട്ടുകൾ BJPയിലേക്ക് പോയി എന്നുള്ളതാണ് ഈ AM ആരിഫിനെ തോൽക്കാനായിട്ടുള്ള ഒരു കാരണമായിട്ട് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും കഴിഞ്ഞ തവണ AM Arif 10,000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. പക്ഷേ ഇത്തവണ KC Venugopal 63,000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് വിജയിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം, 28% വോട്ട് വിഹിത വർധനവാണ് NDAക്ക് ആലപ്പുഴ മണ്ഡലത്തിൽ നേടാനായത്. അത് തന്നെയാണ് NDA സംബന്ധിച്ചുള്ള ഒരു നേട്ടം. ശോഭാ സുരേന്ദ്രനെ രംഗത്തിറക്കിക്കൊണ്ട് ഇടതിന്റെ പാളയങ്ങളിലൊക്കെ തന്നെ വിള്ളൽ വീഴ്ത്താനായിട്ട് NDAക്ക് സാധിച്ചു. അത് തന്നെയാണ് AM ആരിഫിന്റെ പരാജയത്തിന് കാരണമായിട്ട് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്.
യെസ്.
ലക്ഷ്മി.